ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപി എന്ത് തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ഒരു നെഗറ്റീവ് വേർഷൻ മാത്രം കണ്ടെത്തുന്നത് ഇന്നിവിടെ ഒരു സ്ഥിരം ഒരു രീതിയായിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഇടയായിട്ട് സുരേഷ് ഗോപി സംസാരിച്ച ഒരു പ്രസംഗം എന്ന് പറയുന്നത് ഒരുപാട് അപ്രിസിയേഷൻ കിട്ടിയ ഒരു ഒരു പ്രസംഗമാണ്. അത് എന്തുമായി ബന്ധപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട് പാർവതി തിരുവോത്തിനെതിരായിട്ട് തന്നെയാണ് സംസാരം പോയത്. അതിൻ്റെ കാരണം എന്ത് എന്ന് പറയുന്നതിന് തൊട്ട് മുന്നേ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് കുറച്ചധികം വർഷങ്ങളായിട്ട് അദ്ദേഹം മാറി നിന്നൊരു വ്യക്തിയാണ്. ഒരു തരത്തിലും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരുന്നു, അതിലപ്പുറത്തേക്ക് അതിലേക്ക് വരികയോ കാര്യങ്ങളിൽ പങ്കെടുക്കുകയോ ചെയ്യാതിരുന്ന ഒരു വ്യക്തിയാണ്. അതിന് കൃത്യമായിട്ട് അമ്മ സംഘടനയിൽ നിന്ന് കുറച്ചധികം കാര്യങ്ങൾ, തിക്താനുഭവങ്ങൾ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്ന ഒരു സംഭവം ആദ്യം കേട്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരാം.
ഇപ്പോൾ malayalam ത്തിൽ അമ്മ എന്നൊരു സംഘടന നടീനടന്മാരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ അവിടെയും താങ്കൾ ഒറ്റയാനാണ്. ഇവരുമായുള്ള പല പല യുദ്ധങ്ങളും തർക്കങ്ങളും ഒക്കെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഒരു ഗ്രൂപ്പിൽ സുരേഷ് ഗോപി ഫിറ്റിനാവില്ല.
ഇല്ല, അതിൻ്റെ കാരണം അവർക്ക് നന്നായിട്ടറിയാം. എന്തുകൊണ്ടാണ് അമ്മയിൽ ഞാൻ സഹകരിക്കാത്തത്. ഈ ഗ്രൂപ്പിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് എതിരെ നിന്ന് അങ്ങനൊന്നുമല്ല. അതിനിപ്പോൾ പറഞ്ഞേക്കാം, അത് വെറുതെ ഒരു സീക്രട്ടായിട്ടൊന്നും ഇനി അധികകാലം വെച്ചുകൊണ്ടിരിക്കണ്ട. ഞാൻ തൊണ്ണൂറ്റിയേഴിൽ ഗൾഫിൽ അവതരിപ്പിച്ച പരിപാടിയാണ് അറേബ്യൻ ഡ്രീംസ്. അത് സൂപ്പർ ഹിറ്റ് പ്രോഗ്രാമായിരുന്നു. അത് നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ട്രിവാൻഡ്രത്ത് ക്യാൻസർ സെൻറ്ററിന്, കണ്ണൂർ കളക്ടർക്ക് അംഗൻവാടികൾക്ക് കൊടുക്കാൻ വേണ്ടി, അതുപോലെ പാലക്കാട് കളക്ടറുടെ തന്നെ ധന ശേഖരണത്തിന് വേണ്ടി ഒരു പരിപാടിയായിട്ട് നയാ പൈസ ശമ്പളം വാങ്ങാതെ പോയി അതേ ഷോ നാല് മണിക്കൂർ ഷോ ഇവിടെ ചെയ്തു കൊടുത്തു. അപ്പോൾ ആ സമയത്ത് ഞാൻ അമ്മയിൽ പറഞ്ഞിരുന്നു, ഈ ഷോ ചെയ്യുന്ന ആൾ ഒരു നാലോ അഞ്ചോ ലക്ഷം രൂപ അമ്മയിലേക്ക് തരും എന്ന് പറഞ്ഞു. ഞാനോ കൽപ്പനയോ നയാ പൈസ ശമ്പളം വാങ്ങിച്ചിട്ടില്ല, ബിജുമേനോനും ബാക്കിയുള്ളവർ ശമ്പളം വാങ്ങിച്ചു. ഈ അഞ്ച് സ്റ്റേജ് ചെയ്തതിന് ചോദ്യം വന്നു അമ്മയുടെ മീറ്റിങ്ങിൽ. ജഗദീഷ് ചേട്ടനും അമ്പിളിച്ചേട്ടനും കൂടി, ജഗദീഷ് ശ്രീകുമാറും കൂടി എന്നെ മീറ്റിങ്ങിലിരുത്തി പൂരിച്ചു. എനിക്കന്ന് ഈ ശൗര്യമില്ല, ഞാനന്ന് ശരിക്കും പാവമായിരുന്നു. അപ്പോൾ അമ്പിളിച്ചേട്ടൻ ചോദിച്ചു, അങ്ങേരടച്ചില്ല അങ്ങേരടച്ചില്ല, അത് പറയാതെ അങ്ങേരടയ്ക്കാത്തടത്ത് താൻ അടയ്ക്കുവോ എന്ന് ചോദിച്ചു. ആ താൻ ഞാൻ പൊറുക്കില്ല. എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അപ്പോൾ ഞാൻ തിരിച്ച് പറയേണ്ടി വന്നു, അമ്പിളിച്ചേട്ടാ അയാൾ അടച്ചില്ലെങ്കിൽ ഞാൻ അടയ്ക്കും.
എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. എന്നിട്ടും ആ ആളത് അടച്ചില്ല. അപ്പോൾ എനിക്ക് അമ്മയെന്ന് നോട്ടീസ് വന്നു, രണ്ട് ലക്ഷം രൂപ പെനൽറ്റി അടയ്ക്കണമെന്ന്. എൻ്റെ കുഞ്ഞുങ്ങളുടെ കാശ് ഞാൻ എടുത്തടച്ചു. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞു, ഞാൻ ശിക്ഷിക്കപ്പെട്ടവനാണ് അസോസിയേഷനിൽ, ഇനി ഒരു ഭാരവാഹിത്വവും ഞാനവിടെ ഏറ്റെടുക്കില്ല, ഞാൻ മാറി നിൽക്കും. പക്ഷേ അമ്മയിലൊന്ന് അന്വേഷിക്കും, ഇപ്പോഴും അവിടെ ഒരു തീരുമാനമെടുക്കുമെങ്കിൽ അതിനുശേഷം തൊണ്ണൂറ്റി ഒമ്പത് മുതൽ എൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തിട്ട് എടുക്കൂ. ഇന്നച്ചൻ എന്നെ എത്ര തവണ നീ ഇതിൻ്റെ പ്രസിഡൻ്റാണോ, ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, ഞാൻ ശിക്ഷ വാങ്ങിപ്പോയി, എനിക്കിനി അവിടെ പറ്റില്ല, ഞാനിങ്ങനെ നിന്നോളാം, ഞാനവിടെ വരുന്നുമില്ല. അമ്മയുടെ എന്തെല്ലാം പദ്ധതികളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പൊതുവെ ഞാനൊരു വിമതനാണ്, എന്നെ പിടിച്ചാൽ അമ്മയെ ഉടയ്ക്കാൻ പറ്റും എന്ന് പോലും വിചാരിച്ചു. എപ്പോൾ രണ്ടായിരത്തി നാലിൽ അമ്മയും ബാക്കി ടെക്നിക്കൽ വിഭാഗവുമായിട്ട് യുദ്ധം ഉണ്ടായ സമയത്ത് സുരേഷ് ഗോപി തന്നെ നിൽക്കുകയാണ്, നമുക്കിതിപ്പം മുറിക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട്.
ടെക്നിക്കൽ
പലരെയും കൊണ്ടുപോയില്ലേ, ഞാൻ അതിലുണ്ടായില്ലല്ലോ. അപ്പോൾ എന്തോ മനസ്സിലാക്കേണ്ടത്, I still am part of the association. I am heartfully with them. Technically there is a problem. I am keeping myself away. They are not pushing me away.
വൈകാരികമായി ചില കാര്യങ്ങൾ മനസ്സിൽ തട്ടിയാൽ അത് കൊണ്ടു നടക്കും.
വലിയ പ്രശ്നമാണ് എനിക്ക്, അത് ഞാൻ സമ്മതിക്കുന്നു. അത് മോശപ്പെട്ട സ്വഭാവമാണെങ്കിൽ സോറി.
അപ്പം ഇതാണ് അദ്ദേഹം അമ്മ സംഘടനയിൽ നിന്ന് അല്ലെങ്കിൽ ആ പരിപാടികളിൽ നിന്നൊക്കെ ഇത്രയും വർഷങ്ങൾ ഒരു ഗ്യാപ്പ് എടുക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. അദ്ദേഹം ഇതിനും ഈ വീഡിയോയിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്, ഇൻസൾട്ട് ചെയ്യാന്നൊരു സംഭവം അല്ലെങ്കിൽ മാനം കെടുക എന്നൊരു സംഭവം അത്ര പെട്ടെന്നൊന്നും സഹിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയല്ല എന്ന്. പിന്നെ ഇത്രയും അധി അധികം വർഷത്തിന്റെ ഒരു കാലം കൊണ്ട് ഈ പറയുന്ന നമ്മൾ പറയത്തില്ലേ ഉണക്കപ്പെടാത്ത മുറിവുകളൊന്നും ഇല്ല എന്നതുപോലെ ഒരുപക്ഷെ മറന്നതിന് ശേഷമായിരിക്കും ഈ സംഘടനയായിട്ട് അദ്ദേഹം അപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്, സംഘടനയുമായിട്ട് എനിക്ക് യാതൊരു പ്രശ്നമില്ല, അന്നുണ്ടായ ആ ഒരു ഇൻസൾട്ടിങ്, അന്ന് ഞാൻ ഒന്നുമല്ലായിരുന്നു, എനിക്ക് തിരിച്ച് സംസാരിക്കാൻ അറിയില്ലായിരുന്നു, ആ ഒരു പോയിന്റാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്. ഇന്ന് സംസാരിക്കാൻ അറിയുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് ഒരു ബലമുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എതിർത്ത് സംസാരിക്കാനുള്ള ഒരു സംഭവം അത് കിട്ടിയിട്ടുണ്ട്, കൈവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരിച്ച് ഒരുപാട് സ്വഭാവങ്ങളിലായാലും ഈ പറയുന്ന അന്നുണ്ടായതിൽ നിന്നായാലും ഒരുപാട് മാറ്റങ്ങൾ അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ട്. അമ്മ സംഘടന അദ്ദേഹത്തിനെ വിളിക്കുക തന്നെയാണ് ചെയ്തത്. അത് അന്നും വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പം ക്ഷമിക്കാൻ വേണ്ടി തയ്യാറായതിന്റെ കാരണം അല്ലെങ്കിൽ അത് മറക്കാൻ വേണ്ടി തയ്യാറായതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അമ്മ എന്ന് പറയുന്ന ഒരു സംഘടനയെ അദ്ദേഹം കുടുംബമായി തന്നെയാണ് കണക്കാക്കിയിരുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുരളി എന്ന് പറയുന്ന അത്യപൂർവ കലാകാരൻ അല്ലെങ്കിൽ അത്രയും വലിയൊരു കലാകാരൻ, അദ്ദേഹമാണ് ഈ ഒരു സംഘടനയ്ക്ക് അമ്മ എന്ന് പറയുന്ന പേര് നിർദ്ദേശിച്ചത്, ഇട്ടതെന്ന് അദ്ദേഹം കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യപ്പെട്ട ഒരു കാര്യത്തിന് എ പോയിന്റ് അല്ലെങ്കിൽ എ കുത്ത് എം കുത്ത് എം കുത്ത് ഏ കുത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാർവതി തിരുവോത്ത് മറ്റൊരു ഇന്റർവ്യൂവിൽ പറയുന്ന സമയത്ത് കൃത്യമായിട്ട് അത് അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. അതിനെക്കുറിച്ച് അദ്ദേഹം ആ ഒരു പ്രസംഗത്തിലൂടെ, ഇപ്പം നടന്ന പുതിയൊരു പ്രോഗ്രാമിലൂടെ, അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമിലൂടെ അത് അദ്ദേഹം കൃത്യമായി വിളിച്ചു പറഞ്ഞു. മറ്റൊരാളും ചെയ്യപ്പെടാത്ത അല്ലെങ്കിൽ വിമർശിക്കാത്ത കാര്യം തന്നെയാണ് അദ്ദേഹം അമ്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ. അമ്മയിലെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ഞാൻ പറയുന്നില്ല, അമ്മ സംഘടനയ്ക്ക് വേണ്ടി. കാരണം ആ ഒരു പേര് അദ്ദേഹത്തിന് അത്രത്തോളം ഉള്ളിൽ തട്ടിയതാണ്, അല്ലെങ്കിൽ അതിനോട് വല്ലാത്തൊരു ആത്മാർത്ഥതയുണ്ടെന്ന് ആ വാക്കുകളിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഈ ഒരു പ്രസംഗമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് കയ്യടി ഉണർത്തിയെന്ന് പറയുന്നത്. അതിന് കൃത്യമായിട്ട് മറ്റൊരു വേർഷൻ കൂടിയുണ്ട്. പാർവതി തിരുവോത്തിന്റെ പല തരത്തിലുള്ള പ്രക അഭിപ്രായ പ്രകടനങ്ങളും അല്ലെങ്കിൽ ആശയങ്ങളും എല്ലാവർക്കും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലേക്ക് എപ്പോഴും വിമർശിക്കപ്പെടുന്ന ഒരു നടി തന്നെയാണ് പാർവതി തിരുവോത്ത് എന്ന് പറയുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇവർ ഈ പറയുന്ന അമ്മ സംഘടനയുടെ പേര് മാറ്റുന്നതുമായി അല്ലെങ്കിൽ മാറ്റി പറയുക ആ ഒരു സംഭവത്തിനോട് ഞാൻ യോജിക്കുന്നില്ലെങ്കിലും ഇദ്ദേഹവും അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന നടി അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരൊക്കെ അമ്മ സംഘടനയിൽ നിന്ന് മാറി നിൽക്കുന്നതിന് അല്ലെങ്കിൽ നിന്നിട്ടുള്ളതിന് മറ്റൊരു സംഘടന രൂപീകരിച്ചിട്ടുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അദ്ദേഹം തന്നെ വ്യക്തമാക്കി അമ്മ സംഘടനയിൽ നിന്ന് ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ അദ്ദേഹത്തിന് ഉണ്ടായത് കൊണ്ടൊരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് പ്രശ്നം അദ്ദേഹത്തിന് ഉണ്ടായത് മറക്കാൻ പറ്റാത്ത ഇതേ ആറ്റിറ്റ്യൂഡുള്ള ഒരുപാട് പേരും ഈ ലോകത്തിൽ ജീവിക്കുന്നുണ്ട്, ആ സംഘടനയിൽപ്പെട്ട ആൾക്കാരിലുമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താ പറ്റിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചിലപ്പം ഇതുപോലെ ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഇൻസൾട്ടിങ് അവർക്കും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ പല കാര്യങ്ങളും അവർ നേരിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് അവർ മാറി നിൽക്കുന്നു, അതിനെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഈ പേര് മാറ്റി പറയുക, അത് ഇട്ട പേരാണ്, നമ്മൾ പറയത്തില്ല നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ പേരൊന്നും നമ്മൾ മാറ്റി പറയാൻ പോകില്ല, അതൊരു അതങ്ങനെയാണ്, അത് ഐഡന്റിക്കലായിട്ട് അവിടെ നിൽക്കുന്ന ഒരു കാര്യമാണ്, അതിനെ നമുക്ക് ഒരിക്കലും മാറ്റാനോ തിരുത്താനോ ഒന്നും പറ്റാൻ പറ്റാത്തൊരു കാര്യമാണ്. അതേപോലെ തന്നെ ആയിരിക്കും ചില ആൾക്കാർക്ക് ആത്മാർത്ഥതയുള്ള ആ സിനിമാ മേഖലയിൽ നിൽക്കുന്ന ചിലർക്ക്, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് നമുക്കറിയാം ഒരുപാട് പേർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും അലിഗേഷൻസും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും എല്ലാ കൂട്ടരും ഇത്തരത്തിലുള്ളതാണെന്ന് ആരും തന്നെ പറഞ്ഞിട്ടില്ല. എല്ലാവരും ഇങ്ങനെ പറഞ്ഞു ഈ പറയുന്ന ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടത് ചിലത് ഫേക്ക് അലിഗേഷൻസും ആയിട്ട് പിന്നീട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം നല്ല ആൾക്കാരും കൃത്യമായിട്ട് ഈ ഒരു മേഖലയിലുണ്ട്, ദൂഷിച്ച ആൾക്കാരും കൃത്യമായിട്ടുണ്ട്. അതിൽ നല്ല ഒരു കൂട്ടം ആൾക്കാർ, പ്രത്യേകിച്ച് പഴയ കാലത്തൊക്കെ ഈ പറയുന്ന കണക്ക് ഈഗോ ഇല്ല, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇൻസൾട്ട് ഭയങ്കരമായിട്ട് ചെയ്യുന്ന ഇല്ല എന്ന് പറയുന്നില്ല, പക്ഷെ ഇന്നത്തെ അത്രയും വേണമെങ്കിൽ പാരപണിയിലും ഇല്ല എന്ന് പറയാൻ പറ്റുന്ന ഒരു കാലം തന്നെയായിരുന്നു അന്നത്തെ എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് അവർക്ക് ആ ഒരു സംഘടന അല്ലെങ്കിൽ അതിൽ ഇത്രത്തോളം ആൾക്കാരില്ല, അപ്പം കുറച്ച് പേര് മാത്രമേ ഉള്ളൂ, അതിൽ അവർക്കൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിൻ്റെ ഒരു സംഭവം വരുന്നില്ല, അവർ തമ്മിൽ നല്ല ആത്മാർത്ഥത ഉണ്ടായിരിക്കും, ഒരു ഇട ഒരു ഇഴയെടുപ്പം ഉണ്ടാവും, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു സംഘടനയോട് അവർക്ക് വല്ലാത്തൊരു പേരിനോടൊക്കെ ആത്മബന്ധം ഉണ്ടാവും. അപ്പം അതിൽ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ ആരായാലും. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് ഒന്നും സംസാരിക്കാൻ അറിയാത്ത അല്ലെങ്കിൽ അത്രയും ബലമില്ലാതിരുന്ന ഒരു മനുഷ്യന് ഇങ്ങനത്തുള്ള ഒരു അനുഭവം ഉണ്ടായ സമയത്ത് മാറ്റി നിർത്തപ്പെട്ടു. അതിനുശേഷം ഇന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നമുക്കറിയാം ഈ അധികാരം എന്ന് പറയുന്നത് അത് ചെറുതായാലും വലുതായാലും സത്യത്തിൽ ആൾക്കാരുടെ ഒരു ഒരു പൊസിഷനെ മാറ്റം വരുത്തുന്നത് തന്നെയാണ് സമൂഹത്തിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ് എപ്പോഴും. അതുകൊണ്ടാണല്ലോ പറയുന്നത് പവർ ഈ പറയുന്ന മണി എന്ന് പറയുന്ന ഈ രണ്ട് സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും അതിനൊരു പ്രത്യേക ഒരു കോൺഫിഡൻസ് കൊടുക്കപ്പെടും എന്ന് പറയുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പം വന്നൊരു എൻട്രി അത് മാസ് എൻട്രി ആവുന്നത് അതുകൊണ്ട് തന്നെയാണ്. അന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ പറയുന്ന അനുഭവിച്ച തിക്താനുഭവത്തിൽ നിന്ന് തന്നെയാണ് മാറ്റി നിർത്തപ്പെടൽ ഉണ്ടായെന്ന് പറയുന്നത്. അത്തരത്തിൽ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ പണവുമായി ബന്ധപ്പെട്ട് നല്ലൊരു പ്രവൃത്തി ചെയ്തപ്പോഴും അത് ഓപ്പോസിറ്റായിട്ട് വന്നതുകൊണ്ടാണ്. ഇന്ന് ആ മനുഷ്യൻ തന്നെ മുന്നിൽ വന്ന് ഇത്തരത്തിൽ സംസാരിക്കുന്ന സമയത്ത് അതൊരു മാസ് എൻട്രി തന്നെയാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൈയടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ പോസിറ്റീവ് സൈഡ് മാത്രം പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.